ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇന്ന് ട്രാക്ക് ചെയ്തേക്കണേ 78.5ആണ്. അതിനകത്തൊരു ഹോറിസോണ്ടൽ ചാനൽ വന്നു എന്ന് പറയാനൊന്ന് ട്രാക്ക് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കതിവിടെ കിട്ടിയില്ല. ഇപ്പം നല്ല മഴയും മഴക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് നല്ല സിഗ്നലുണ്ട്. പഴയ മാതിരി തന്നെ 174 ചാനൽ ഇവിടെ വീഴുന്നുണ്ട്. ഇത് എറണാകുളത്ത് പട്ടിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 78 ഡിഗ്രിയാണ്. അപ്പം ഞാൻ ടിവിയിലേക്ക് കൊടുക്കുന്നില്ല, മീറ്ററിൽ തന്നെ അത്യാവശ്യം സിഗ്നൽ മാത്രം കാണിക്കുന്നുള്ളൂ. പിന്നെ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഇപ്പോൾ ട്രാക്ക് ചെയ്യുന്നുണ്ടായില്ല. മഴയായതുകൊണ്ട് എല്ലാം ട്രാക്കിങ് നിർത്തി വെച്ചേക്കായിരുന്നു. അങ്ങനെ ഞാൻ ഹോട്ട് ബെഡിലായിരുന്നു വെച്ചായിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു LNB പോയി, വെള്ളം കയറി, ചീര ചെരിഞ്ഞിരുന്നാലും വെള്ളം കയറി. ഞാൻ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ആ LNB work ചെയ്യുന്നില്ല. അങ്ങനെ ഒരു LNB പോയി കിട്ടി. അപ്പോൾ എല്ലാവരും സിഗ്നൽ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോ. MERും അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ മീറ്ററിൽ തന്നെ ടൂണിങ് കാണിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് യൂട്യൂബിൽ 78 ഡിഗ്രി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും എനിക്ക് ഇത്രയും ചാനൽ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ തവണ ടിവിയിൽ ട്യൂൺ, അന്ന് ഞാൻ ടിവിയിൽ ട്യൂൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ ടിവിയിൽ ട്യൂൺ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററിൽ തന്നെ ട്യൂൺ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അടിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഇനി വരുന്നവരെ ഗുഡ് ബൈ.